ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വോയിസ് ഇമിറ്റേഷൻ വീഡിയോയുമായിട്ട് മുന്നിലെത്തിയിരിക്കുകയാണ്. ആദ്യമേ നിങ്ങളെല്ലാവരും തന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും അത് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് തുടരുമെന്ന ചിത്രത്തിലെ ജോർജ് സാറിൻ്റെ ആ ഒരു ഡയലോഗ് ലാലേട്ടനടക്കം ചില താരങ്ങൾ അത് അവതരിപ്പിച്ചാൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം അതിലേക്ക് പോയാലോ.
മുപ്പത്താറ് വർഷമായടാ ബെൻസേ ഞാൻ പോലീസില്. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള നിരവധി അനവധി ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റുമില്ലടാ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡലും മേടിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ജോർജ് സാർ പഴയ ജോർജ് സാർ തന്നെയാണടാ.
മുപ്പത്താറ് വർഷമായിട്ട് ബെൻസ് ഞാൻ പോലീസിൽ. അതിനിടയിൽ പുറത്തിറങ്ങിയതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും ഇല്ല. രണ്ടു ദിവസം കഴിഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡലും മേടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ.
ബൻസിന് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായില്ലെങ്കിൽ പറയണം. മുപ്പത്താറ് വർഷം മുപ്പത്താറ് വർഷമായടാ ഞാൻ ഈ പോലീസിൽ. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഇല്ല.
മുപ്പത്താറ് വർഷമായടാ ബെൻസേ ഞാൻ പോലീസിൽ. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും ഇല്ല. രണ്ടു ദിവസം കഴിഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡൽ മേടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജോർജ് സാർ പഴയ ജോർജ് സാർ തന്നെയാടാ. പിള്ളച്ചൻ സ്റ്റേഷനിലോട്ട് ചെല്ല്.
മുപ്പത്താറ് വർഷമായിട്ട് മനസ്സേ ഞാൻ പോലീസിലെ. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ചെറ്റത്തരകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡലും മേടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശംഭോ മഹാദേവ, ചുമ്മാ.
മുപ്പത്താറ് വർഷമായി ഞാൻ പോലീസിലാണ്. ബെൻസ് മാസാണ്. അതിനിടയിൽ പുറത്തറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ. മൂന്നും ആക്ട്രസിനെ ഞാൻ പ്രൊപ്പോസ് ചെയ്തു. എന്നാൽ അതിലൊന്നും എനിക്കൊരു റിഗ്രേറ്റും ഇല്ല. ബെൻസ് മാസാണ്.